ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭക്ഷ്യയോഗ്യമായ ചെടികൾ കൊണ്ട് തോട്ടം അലങ്കരിക്കുന്നതിനെയാണ് Edible Landscaping അഥവാ ഫുഡ്സ്കേപ്പിംഗ് എന്ന് വിളിക്കുന്നത്. ഇവിടെ ഞാൻ ചുവന്ന ചീരകൾ കൊണ്ടാണ് Edible Landscaping നടത്തിയിരിക്കുന്നത്. മറ്റു ചെടികളെക്കാട്ടും കാണാനൊട്ടും ഭംഗി കുറവല്ല ചുവന്ന ചീര വളരുന്നത്. അത് നല്ല ചെടിച്ചട്ടികളിൽ വെച്ചത് കാണാൻ നല്ല രസമുണ്ട്. ഒരു പ്രശ്നമേ ഉള്ളൂ, ഞാൻ ഈ ചുവന്ന ചീര അധികം വളരാൻ അനുവദിക്കാറില്ല. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഇലകളാണ്, കൊത്തും കേടൊന്നുമില്ല. കുറച്ച് ദിവസം ഇതിങ്ങനെ വെച്ചാൽ മിക്കവാറും പ്രാണികൾ ഇപ്പം തന്നെ ചില ഇലകളിൽ സൂക്ഷിച്ച് നോക്കിയാൽ ഇടയ്ക്ക് ദ്വാരങ്ങൾ കാണാം. പ്രാണികൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ചെടികൾ. ഇനി കുറച്ച് ദിവസം കൂടെ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും ആ ഇലകളൊക്കെ വെട്ടി തീർക്കും. അപ്പം ഞാൻ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ഇലകളായാൽ എൻ്റെ വക ഒരു വിളവെടുപ്പ് നടത്തും. പിന്നെ ചുവന്ന ചീര നല്ലോണം വേഗം വളരും ഇവിടെ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചില ചെടികൾ ധാരാളം കൃമികീടങ്ങൾ ആക്രമിക്കുന്നത് ഞാൻ അങ്ങനെ തന്നെ വെക്കും, ഞാൻ ഒന്നും ചെയ്യില്ല. ആ ചെടികൾ കീടങ്ങൾക്കിരിക്കട്ടെ, എന്നാലെങ്കിലും ബാക്കി ചെടികളെ വെറുതെ വിടട്ടെ എന്നാണ് പ്രതീക്ഷ. മിക്കവാറും അത് ഫലിക്കാറുണ്ട്. കുറേ ചുവന്ന ചീര ഉണ്ടാകുമ്പോൾ മിക്കവാറും ഞാൻ കാണുന്നത് രണ്ട് മൂന്നെണ്ണമൊക്കെ കൂടുതൽ ഇലകൾ തിന്നു പോകാറുള്ളൂ. അതിപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ട് വലിയ സന്തോഷമാണ്. ഞാനത് അങ്ങനെ തന്നെ നിലനിർത്തും. അത് പൂടുകയും ചെയ്യും, അതൊന്ന് പിന്നെ വേണമെങ്കിൽ തൈ കിട്ടുകയും ചെയ്യും. ഈ ചെടികളിൽ നിന്ന് മിക്കവാറും തൈയൊന്നും കിട്ടില്ല, കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുറിച്ചെടുക്കും.